ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാനുവും മായേച്ചിയും അമ്പലത്തിൽ പോയി ഭരത്തിന് വേണ്ടിയിട്ടുള്ള വഴിപാടൊക്കെ കഴിച്ച് വീട്ടിലേക്ക് തിരിച്ചു വരികയാണ് കേട്ടോ. എന്നിട്ട് സേതുവിനോട് കാര്യം പറയാണ്. അപ്പോൾ സേതു പറയുന്നുണ്ട്, എന്തിനാണ് അവനെ പോലുള്ള ഒരു ദുഷ്ടന് വേണ്ടി പ്രാർത്ഥിക്കാനൊക്കെ പോയത്, അവനുണ്ടോ ഇതൊക്കെ അറിയുന്നോ എന്നൊക്കെ പറയട്ടെ. ഭരത്തിന് വേണ്ടി അമ്മ വഴിപാട് കഴിക്കാനൊക്കെ നേർച്ചയാക്കിയിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ പോയത് എന്നൊക്കെ പറഞ്ഞ് സേതുവിനോട് മായ സംസാരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ജയനിർമ്മല ആൻറ്റിയെ സൂര്യപ്രഭയിലേക്ക് കൊണ്ടുപോയോന്നറിയില്ലല്ലോ, ഞാനൊന്ന് ഭാവനയെ വിളിക്കട്ടെ എന്നും പറഞ്ഞ് ഭാവനയ്ക്ക് വിളിക്കുകയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഞങ്ങളെല്ലാവരും സൂര്യപ്രഭയിൽ എത്തിയിട്ടുണ്ട്, മായേച്ചി ഒരു കാര്യം ചെയ്യോ, ഒന്ന് അമ്പലത്തിലേക്ക് പോകുമോ, ഭരത്തിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ നല്ലതുപോലെ ആവാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോയി വന്നതേ ഉള്ളൂ ഭാവന എന്നൊക്കെ പറഞ്ഞ് ഫോൺ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ സേതുവിനോട് മായ പറയുന്നുണ്ട്, കണ്ടില്ലേ ഭാവനയ്ക്ക് ഒരു ദേഷ്യവുമില്ല, ഭാവന പഴയതുപോലെ തന്നെ എന്നൊക്കെ പറയട്ടെ. അങ്ങനെ സേതുവിനോട് പറയുന്ന സമയത്ത് സേതു മനസ്സിൽ കരുതാണ്, ഭാവനയ്ക്ക് ആരോടും പക കാണിക്കാനൊന്നും കഴിയില്ല, ശത്രുക്കളെ പോലും സ്നേഹിക്കാൻ മാത്രമാണ് ഭാവനയ്ക്ക് കഴിയുകയുള്ളൂ എന്ന് സേതു മനസ്സിൽ ചിന്തിക്കുകയാണ്. പിന്നീട് സൂര്യപ്രഭയിൽ ജയനിർമ്മലയെ പരിശോധിക്കാൻ വേണ്ടി സ്വാമി വരികയാണ്. എന്നിട്ട് സ്വാമി ഡീറ്റെയിൽ ആയിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ജയനിർമ്മലയ്ക്ക് ഇനിയും ചാൻസ് ഉണ്ട് എന്ന് തന്നെയാണ് സ്വാമി പറയുന്നത്. അത് കേൾക്കുമ്പോൾ സൂര്യക്കും ദേവനും ഭാവനയ്ക്കും ഒക്കെ നല്ല സന്തോഷമാവുകയാണ് കേട്ടോ. അപ്പോൾ സ്വാമി പറയുന്നുണ്ട്, ഞങ്ങളുടെ ആചാരപ്രകാരം ജയനിർമ്മലയ്ക്ക് ഒരു കുഴപ്പവും വരില്ല, ജയനിർമ്മല ഇപ്പോഴും സേഫിലാണ് എന്നൊക്കെയാണ് സ്വാമി പറയുന്നത്. അത് കേൾക്കുമ്പോൾ സൂര്യക്ക് നല്ല സന്തോഷമാവും. ജയനിർമ്മലയ്ക്ക് ഘട്ടം ഘട്ടമായിട്ടാണ് ചികിത്സയൊക്കെ ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളാരും തന്നെ ഇവിടെ നിൽക്കണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് പോവാമെന്ന് പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അത് വേണ്ട സ്വാമി, ഞങ്ങൾക്ക് ഇവിടെ നിൽക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല, അപ്പോൾ ഓരോരുത്തരായി മാറി നിന്നോളാം, ഭാവനയും മാനസയും ഇവിടെ മാറി മാറി നിന്നോണ്ട് എന്നൊക്കെയാണ് കേട്ടോ സ്വാമിയോട് പറ. അപ്പോൾ സ്വാമി പറയുന്നുണ്ട്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ ശേഷം അവരൊക്കെ വീട്ടിലേക്ക് പോവാൻ വേണ്ടി ഒരുങ്ങാൻ കേട്ടോ. അപ്പോൾ ഭാവനയോട് സൂര്യ പറയുന്നുണ്ട്, നിന്റെ മനസ്സിൽ ആരോടും ഒരു പകയോ ദേഷ്യമോ ഒന്നും തന്നെയില്ല, നിന്നെ പോലെ നീ മാത്രമാണ് ഉണ്ടാവുകയുള്ളൂ. എൻ്റെ അമ്മ നിന്നോട് എന്തെല്ലാം ദ്രോഹങ്ങളാണ് ചെയ്തത്, പക്ഷെ അതൊന്നും തന്നെ നീ അമ്മയോട് കാണിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, എന്നോട് ചെയ്ത കാര്യങ്ങളൊന്നും തന്നെ എൻ്റെ വീട്ടിലുള്ള സേതുവേട്ടനോ വീട്ടിലുള്ളവർക്കോ ആർക്കും തന്നെ അറിയില്ല. കുറച്ചൊക്കെ അവർക്കറിയാമെങ്കിലും എൻ്റെ ഭർത്താവായി വേഷം കെട്ടിച്ച് നിരഞ്ജനെ കൊണ്ടുവന്നതും
എന്നെ പല്ലവിയുടെ കല്യാണത്തിൻ്റെ അന്ന് കൊല്ലാൻ നോക്കിയതും ഒന്നും തന്നെ എൻ്റെ അമ്മയ്ക്കോ സേതുവേട്ടനോ ഒന്നും അറിയില്ല. അവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാവില്ല പ്രതികരിക്കുക. അന്ന് തന്നെ വല്യച്ഛനും വല്യമ്മയും വീട്ടിലേക്ക് വന്ന ശേഷം വല്യമ്മ ഓരോ കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ പേടിച്ചിരുന്നു. കാരണം മായേച്ചിയും സേതുവേട്ടനും എല്ലാവരും ഉണ്ടായിരുന്നതല്ലേ എന്നൊക്കെ പറയട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അത് നീ പറഞ്ഞത് ശരിയാണ്, ഞാനും അന്ന് പേടിച്ചിരുന്നു. പക്ഷേ നിന്റെ വല്യമ്മയെ കുറച്ചു നേരം കൂടി അവിടെ നിന്നിരുന്നെങ്കിൽ നിന്റെ വല്യമ്മ എല്ലാ സത്യവും അന്ന് തന്നെ എല്ലാവരുടെയും മുന്നിൽ വിളിച്ച് പറയുമായിരുന്നു എന്നൊക്കെ സൂര്യയും പറയാം കേട്ടോ. അങ്ങനെ അപ്പോഴാണ് മാനസ വരുന്നത്. എന്നിട്ട് മാനസ പറയണ, സൂര്യ നമുക്ക് പോവാം, ഇപ്പോൾ ഭാവന ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ സൂര്യ പറയണ, അത് ശരിയാണ്, വൈകിട്ട് നീ തിരികെ വന്നാൽ മതി എന്ന് മാനസയോട് സൂര്യ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭാവന പറയുന്നുണ്ട്, സൂര്യ ഞാൻ കുറച്ച് കാര്യങ്ങൾ കൂടി ഭരത്തിൻ്റെ കാര്യമൊന്ന് അന്വേഷിക്കലും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, അത് കഴിഞ്ഞ ശേഷം ഞാൻ പിന്നെ വീണ്ടും ഇവിടെ വന്ന് നിന്നോണ്ട് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ സൂര്യയെ പറഞ്ഞയക്കുന്നത്. അങ്ങനെ ഭാവന നിർമ്മലയ്ക്ക് തുണയായി നിൽക്കുകയാണ്.
ജയ
പിന്നീട് സൂര്യയും മാനസയും ദേവനും കൂടി നേരെ പോവുകയാണ് അവർക്ക് ഓഫീസിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. വൈകുന്നേരമാകുന്ന സമയത്ത് മാനസ നിർമ്മലയ്ക്ക് തുണയായി നിൽക്കാൻ വരാമെന്നും പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്.
ജയ
ഈ സമയത്ത് ഭരത് ഇന്റർവ്യൂ കഴിഞ്ഞ് അംബാലികയുടെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് അംബാലികയാണെങ്കിലോ ഭരത്തിനെ അങ്ങ് എരിപിരി കയറ്റി സംസാരിക്കുകയാണ്. എൻ്റെ മകളൊന്നും ഇവിടെയില്ല, അവളിപ്പോൾ നിൻ്റെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. അവൾക്ക് മാപ്പ് പറയാൻ വേണ്ടിയിട്ടാണത്രേ അവൾ അവിടേക്ക് പോയത്. ഞാൻ പറയുന്നത് കൊണ്ട് ഒന്നും തോന്നല്ലോ ഭരത്തെ, എൻ്റെ മകളൊക്കെ തന്നെയാണ്. പക്ഷേ അവളെ നിലക്ക് നിർത്തേണ്ടടുത്ത് നീ നിർത്തണം, ഇല്ലെങ്കിൽ നിനക്ക് പിന്നെ പിടിച്ചാൽ കിട്ടില്ല. അതുകൊണ്ട് തന്നെ നിന്നെ അപമാനിച്ച വീട്ടിലേക്ക് അവൾക്ക് പോവേണ്ട ഒരു ആവശ്യവും ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞിട്ട് പോലും അവൾ അനുസരിക്കാൻ കൂട്ടാക്കിയില്ല. അതുകൊണ്ട് നീ അവളെ പോയി തിരികെ വിളിച്ചു വരുന്ന സമയത്ത് അവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവളുടെ കരണം നോക്കി രണ്ട് പൊട്ടിക്കണം. അപ്പോൾ ആ അടി കിട്ടുന്ന സമയത്ത് നിന്റെ വീട്ടിലുള്ള ഓരോരുത്തർക്കും അവർക്കാണ് ഈ അടി കിട്ടിയത് എന്ന് തോന്നണം, അതുപോലെ പെരുമാറണം എന്നൊക്കെ പറഞ്ഞിട്ട് അംബാലിക ഭരത്തിനെ വീട്ടിലേക്ക് പറഞ്ഞയക്കാം കേട്ടോ. ഭരത്താണെങ്കിലോ അത് കേട്ടതോടുകൂടി നല്ല കലിപ്പോടുകൂടി തന്നെയാണ് വീട്ടിലേക്ക് ചെല്ലുന്നത്. ഈ സമയത്ത് സേതുവും ഗായത്രി മായയും ഭാനുവും ഒക്കെ അരുന്ധതിയോട് സംസാരിക്കാൻ കേട്ടോ. അങ്ങനെ അരുന്ധതി പറയുന്നുണ്ട്, അമ്മയ്ക്ക് എന്നോട് ഒരു ദേഷ്യവും തോന്നരുത്. ഭരത്തേട്ടന് ഇന്റർവ്യൂയുടെ ലെറ്റർ വന്ന സമയത്ത് ഞാൻ വിളിച്ച് പറയാതിരുന്നത് തെറ്റായിപ്പോയി. എന്നോടൊന്നും തോന്നരുത്.
ഞാൻ
ഭരത്തേട്ടനോട് ഒരുപാട് പറഞ്ഞതാണ്, പക്ഷേ ഭരത്തേട്ടൻ അതൊന്നും തന്നെ അനുസരിച്ചില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ ഗായത്രി പറയണ, മോളെ നിന്നോട് ഞങ്ങൾക്ക് ഒരു ദേഷ്യവുമില്ല, പക്ഷേ ഭരത് കാണിച്ചത് തെറ്റ് തന്നെയാണ്. കാരണം അവനെ കഷ്ടപ്പെട്ട് ഈ നിലയിൽ എത്തിച്ചത് ഭാവന തന്നെയാണ്. ആ ഭാവനയോട് അവൻ പറയാതിരുന്നത് തെറ്റ് തന്നെയാണ്. അവൻ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്ന് പറയട്ടോ.
അങ്ങനെ
അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, അതിന് ഇപ്പോൾ ഭരത്തേട്ടൻ്റെ മനസ്സെല്ലാം തന്നെ ഇപ്പോൾ അമ്മ പറയുന്നതാണ് കേൾക്കുകയുള്ളൂ. അമ്മ എപ്പോഴും ഭരത്തേട്ടനെ ഓരോന്ന് ഉപദേശിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അതുപോലെയാണ് ഭരത്തേട്ടൻ ഇപ്പോൾ കാണിക്കുന്നത്.
അത്
അതുകൊണ്ടാണ് ഭരത്തേട്ടൻ ഇപ്പോൾ വല്ലാതെ മാറിപ്പോയത് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ സേതു പറയുന്നുണ്ട്, മോളെ നീ പറയുന്നത് പോലെ ഭരത്തിൻ്റെ സ്വഭാവം നല്ല മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നീ തന്നെ അവനെ ഒന്ന് ശരിയാക്കി എടുക്കണം, അവൻ്റെ തെറ്റുകളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തിരുത്തി കൊടുക്കണം എന്നൊക്കെ അങ്ങനെ പറയട്ടോ. അപ്പോഴാണ് അവിടേക്ക് ഭരത് വരുന്നത്. ഭരത് നന്ന ചൂടായിട്ട് തന്നെയാണ് കേട്ടോ വരുന്നത്. എന്നിട്ട് പറയുന്നുണ്ട് സേതുവേട്ടനോട്, ആ എങ്ങനെയാണ് ഞാൻ എന്നെ നേരാക്കേണ്ടത് എന്ന് കൂടി ഏട്ടൻ പറഞ്ഞു കൊടുക്കുക എന്ന് പറയട്ടെ. അപ്പോൾ ആ സൗണ്ട് കേൾക്കുമ്പോൾ എല്ലാവരും ഭരത്തിനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അരുന്ധതി ആകെ ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് അരുന്ധതിയോട് ഭരത് ചോദിക്കും, ഇനി ആരോട് ചോദിച്ചിട്ടാടി ഇവിടേക്ക് വന്നത്? അതിന് ഭരത്തേട്ട ഇത് നമ്മുടെ വീടല്ലേ എന്ന് പറയട്ടോ. ആരുടെ വീടാടി ഇത് എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ ഒരൊറ്റ അടി വെച്ച് കൊടുക്കണ്. നിനക്ക് ഇത്രയ്ക്ക് ധിക്കാരമോ? നീ ആരോട് ചോദിച്ചിട്ടാണ് ഇവിടേക്ക് വന്നത്? ഇനി മേലിൽ എൻ്റെ അനുവാദമില്ലാതെ ഈ വീടിൻ്റെ പടി ചവിട്ടിപ്പോവരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അടിക്കുന്നത്. അടി കിട്ടിയതോടുകൂടി അരുന്ധതിക്ക് നല്ല വിഷമാവാണ് കേട്ടോ. അപ്പോൾ ഗായത്രി അങ്ങ് ചൂടാവുകയാണ്. എന്താടാ നീ ഈ കാണിച്ചത്? അവളെ അടിക്കേണ്ട കാര്യം എന്താണ്? എൻ്റെ ഭാര്യയെ അടിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ആരുടെയും അനുവാദം വേണ്ട. എൻ്റെ ഭാര്യയെ അടിക്കാനും കൊല്ലാനും എല്ലാത്തിനുമുള്ള അവകാശം എനിക്കുണ്ട്. എൻ്റെ ഭാര്യയെ എന്ത് ചെയ്യണം എന്നുള്ളതൊക്കെ ഞാനാണ് തീരുമാനിക്കുക, അതിൽ ആരും ഇടപെടണ്ട എന്നൊക്കെ പറഞ്ഞ് വീണ്ടും മോശമായിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭരത്തിനോട് വീണ്ടും ഗായത്രി പറഞ്ഞു, നിന്റെ സംസാരം കുറച്ച് അതിര് കടക്കുന്നുണ്ട്. നീ ഈ പാവം പിടിച്ച പെൺകുട്ടിയെ എന്തിനാണ് അടിച്ചത്? ഇവിടേക്ക് വന്നതിനോ? നിനക്ക് ഇത്രയ്ക്ക് അഹങ്കാരം പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഗായത്രി ദേഷ്യപ്പെട്ടിട്ടാണ് കേട്ടോ ഭരത്തിനോട് സംസാരിക്കുന്നത്. പക്ഷേ ഭരത്താണെങ്കിൽ അഹങ്കാരത്തോടു കൂടി തന്നെയാണ് വീണ്ടും സംസാരിക്കുന്നത്.
അഹങ്കാരം
അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, എന്തിനാണ് ഭരത്തേട്ട ഇങ്ങനെയൊക്കെ സംസാരം? നീ ഒരക്ഷരം മിണ്ടിപ്പോവരുത്, ഇനി മേലിൽ ഈ വീടിൻ്റെ പടി ചവിട്ടരുത് എന്നും പറഞ്ഞ് അരുന്ധതിയുടെ കൈയും പിടിച്ച് വലിച്ച് പോവുകയാണ് കേട്ടോ. അത് കാണുമ്പോൾ ഗായത്രിക്ക് അങ്ങ് ദേഷ്യവും സങ്കടവും ഒക്കെ വരികയാണ്. ഭരത്തിനെ ഇങ്ങനെ അധികം മാറ്റിയെടുക്കാൻ കഴിഞ്ഞല്ലോ അംബാലികയ്ക്ക് എന്നുള്ള വിഷമത്തോടു കൂടി പൊട്ടിക്കരയുകയാണ്. അടുത്ത എപ്പിസോഡിൽ സൂര്യയുടെ വീട്ടിൽ ആരുമില്ല എന്ന് മനസ്സിലാക്കിയ ശർമാജി വരികയാണ് കേട്ടോ. എന്നിട്ട് മാനസയുടെ അച്ഛനോടും അമ്മയോടും പറയുകയാണ്, എന്തായി ഞാൻ അന്ന് നിങ്ങളോട് ഡോക്യുമെൻറ്റും കാര്യങ്ങളൊക്കെ നോക്കാൻ പറഞ്ഞ് നിങ്ങൾ ഇതുവരെ അത് കണ്ടെത്തി തന്നില്ലല്ലോ. ഇപ്പോൾ ഈ വീട്ടിൽ ആരുമില്ല എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ വന്നത്. അതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ എവിടെയെങ്കിലും ഉണ്ടാവും, നിങ്ങളൊന്ന് നോക്കിയെടുക്ക് എന്നൊക്കെ മാനസയുടെ അച്ഛനോട് പറയാൻ കേട്ടോ. അപ്പോൾ അത് ഇവിടെ ഇപ്പോൾ ഇരിക്കേണ്ട ശർമാജി, അവരാരെങ്കിലും ഇപ്പോൾ പെട്ടെന്ന് ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ കാര്യവും കുളമാവും. അതുകൊണ്ട് ശർമാജി ഞാൻ നോക്കിയിട്ട് ശർമാജിയെ അറിയിച്ചോളാം, ഇപ്പോൾ പോവണം എന്ന് പറയട്ടോ. അത് പറ്റില്ല, ഞാൻ പോവില്ല എന്നൊക്കെ പറയാം. അപ്പോൾ മാനസയും ഉണ്ടാവും കേട്ടോ അവിടെ. മാനസയെ സൂര്യ വീട്ടിൽ കൊടുന്ന് ആക്കിയിട്ടുണ്ടാവും. അങ്ങനെ മാനസ പറയുന്നുണ്ട്, ശർമാജി ഇപ്പോൾ പറഞ്ഞത് കേൾക്ക്, ഇപ്പം ഇവിടെ നിന്നും പോവണം എന്ന് പറയുമ്പോൾ ശർമാജി അത് കേൾക്കാതെ ചൂടായിട്ട് സംസാരിക്കാൻ കേട്ടോ. നിങ്ങളോട് ഞാൻ പറഞ്ഞത് കേട്ടില്ല എന്നുണ്ടെങ്കിൽ മാനസയെ ഞാൻ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും കൊണ്ടുപോകും, പിന്നീട് ഒരിക്കലും നിങ്ങൾക്ക് മാനസയെ കാണാൻ കൂടി കഴിയില്ല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്താണ് കേട്ടോ. അങ്ങനെ മാനസയുടെ അച്ഛനും അമ്മയും കൂടി ആ വീട് മൊത്തം പരിശോധിച്ച ശേഷം ഡോക്യുമെൻ്റ് കിട്ടുകയാണ്. അങ്ങനെ ഡോക്യുമെൻറ്റ്
ശർമാജിയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് സൂര്യയും ഭാവനയും കൂടി വരുന്നത്. അങ്ങനെ അവർ വരുന്ന ആ കാറിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാൻ കേട്ടോ. അപ്പോൾ
ശർമാജി അവിടെ ഉള്ള കാര്യമൊന്നും അറിയാതെയാണ് സൂര്യയും ഭാവനയും അവിടേക്ക് വരാൻ വേണ്ടി പോകുന്നത്. പക്ഷേ ശർമാജിയൊന്നും സൂര്യയും ഭാവനയൊന്നും കാണുന്നില്ല. പക്ഷേ ഭാവനയ്ക്ക് ഒരു ചെറിയ സംശയങ്ങളൊക്കെ വരികയാണ് കേട്ടോ. അവരുടെ പ്രവൃത്തിയിലും പെരുമാറ്റത്തിലും എന്തോ ഒരു പന്തികേടുണ്ട് എന്നുള്ള കാര്യമൊക്കെ ഭാവനയ്ക്ക് പിന്നീട് മനസ്സിലാകുന്നുണ്ട്. ഈ സമയത്ത് അബിയുടെ ഭാമയുടെയും കുഞ്ഞിനെ തൊട്ടിലിൽ കാണാത്തതിന്റെ പേരിൽ ഭാമ നന്നായിട്ട് തന്നെ പേടിച്ച് അബിയെ വിളിക്കാൻ കേട്ടോ. അപ്പോൾ അബിയാണെങ്കിലും ആ സമയത്ത് ഫോണിൽ സംസാരിക്കാവും. എന്നിട്ട് അബി ഇവിടേക്ക് വരൂ, കുഞ്ഞിനെ കാണാനില്ലല്ലോ, കുഞ്ഞ് തൊട്ടിലില്ലല്ലോ, കുഞ്ഞ് എവിടെ പോയി, കുഞ്ഞിനെ ആരാ എടുത്തോണ്ട് പോയത് എന്നൊക്കെ ഇങ്ങനെ അബിയോട് ഭാമ പറയാൻ കേട്ടോ. അപ്പോൾ അവരാകെ പേടിച്ചിട്ട് ആ വീട് മൊത്തം ഒന്ന് തിരയുകയാണ്. പക്ഷേ കുഞ്ഞ് അവിടെ തന്നെ ഉണ്ടാവും. ഒരു പക്ഷേ അനിരുദ്ധൻ വന്ന് കുഞ്ഞിനെ എടുത്തിട്ടുണ്ടാവും കേട്ടോ. അനിരുദ്ധനായി കാണുന്ന സമയത്ത് അബിയും ഭാമയും ഒന്ന് ഞെട്ടിപ്പോവുകയാണ് കുഞ്ഞുമായിട്ട് അനിരുദ്ധൻ ഇരിക്കുന്നതൊക്കെ കാണുമ്പോൾ.